ഞങ്ങളുടെ തോട്ടത്തെ വെള്ളം
യാ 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 യാ.
വെള്ളത്തിലാണ് വെള്ളം ഇറങ്ങിയേക്കുന്നത്.
ഇവിടെ ഇങ്ങനെ പുഴയൊക്കെ ഉള്ള സ്ഥലമാണോ? അല്ലല്ലോ,
വെറും തോട്ടി ഡാം കെട്ടി ഉണ്ടാക്കിയതാണ്.
ഡാം കെട്ടി ഉണ്ടാക്കി. ഇത് വള്ളത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു, എങ്ങനെ വള്ളം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. വാ വാ,
ആദ്യമേ മുള വെട്ടിയിട്ട് മറ്റേ സൈക്കിളിന്റെ റിമ്മ് നടുക്കൊന്ന് മുറിച്ചു.
ഇങ്ങോട്ട് ഇവിടെ വാ, താട്ടിറങ്ങിയോ? ആ
ആ ഒരു കറുത്ത മരം കണ്ടോ, അത് റിമ്മ് മുറിച്ചതാണ്.
ആ ഓക്കെ.
കുറെ മുളയൊക്കെ അടിച്ചിട്ട് അത് പടുതായി ഇട്ടു.
പടുതയാണോ അത്?
പടുത അടിക്കൂടെ ആയിട്ട് ഇങ്ങനെ സൂചി കൊണ്ട് ഇങ്ങനെ ആ വിടവ് പോലെ ഇങ്ങനെ ഇട്ടു.
ഓ,
എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ്. വെളിയിൽ ആൾക്കാരൊക്കെ വന്നായിരുന്നു.
വെള്ളം ഒത്തിരി ആൾക്കാർ കാണാൻ വരുന്നുണ്ട് വള്ളത്തിൽ കയറാൻ.
വീഡിയോ കണ്ടിട്ട് കുറെ പേര് വന്നായിരുന്നു. എന്നിട്ട് ഇവിടെ ആരും ഇല്ലായിരുന്നു. അപ്പൊ അവര് തിരിച്ചു പോയായിരുന്നു.
ഇപ്പം എല്ലാവർക്കും ഇവിടെ ഫ്രീ ആയിട്ട് വള്ളത്തിൽ കയറാം.
ഫ്രീ ആയിട്ട് എമൗണ്ട് ഒന്നുമില്ല, എമൗണ്ട് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് കയറാം.
തികച്ചും ഫ്രീ ആയിട്ട്. ഇത് വെള്ളം.
കൊച്ചു പിള്ളേരൊക്കെ അറിയായിരുന്നു, അവരെല്ലാം പോയി.
എടാ നീ രണ്ട് വാക്ക് പറഞ്ഞു വള്ളത്തെക്കുറിച്ച്. അങ്ങനെയാണ് നിന്നെ തുടി തരുക ഇവിടെ. വിച്ചു രണ്ട് വാക്ക് പറഞ്ഞല്ലോ വള്ളത്തെക്കുറിച്ച്.
വെള്ളം വെള്ളത്തിൽ
എടാ അവനെ വള്ളത്തെ കൂട്ടി മുക്കടാ.
വെള്ളം അടിച്ചവർക്ക് വെള്ളത്തിൽ കയറാൻ പെർമിഷൻ ഇല്ല.
ഞാൻ ഊരാ, നീ പിടിക്ക്.
വെള്ളത്തിൽ കയറിയാ വെള്ളത്തിൽ കൂടെ പോവാം.
നീ കണ്ടായിരുന്നോ മുളവനെ?
നിങ്ങളൊക്കെ വളർന്ന തൊഴാൻ പോകുന്നു.
അവിടെ വാ, ഇവിടെ വരെ മതിടാ. ഇനി തിരിച്ചോ, തിരിച്ചോ, പുറകോട്ട്.
ഞാൻ ചങ്ങനാശ്ശേരിയിലല്ലേ നിങ്ങളുടെ അമ്മ.
ദേ ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം. ഒരു സൈഡ് മാത്രം. തിരിച്ച് തിരിച്ച്, എടാ തിരിച്ച്.
എടാ കുഴിക്കത്ത് പോയി. അയ്യോ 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 അയ്യോ.
ഇങ്ങനെ
എടാ വെള്ളത്തിൽ പോയാലടാ.
ദാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ നോക്കി.
എടാ തൊഴടാ തൊഴടാ.
തിരിച്ച് തിരിച്ച്, എടാ ഇങ്ങനെ.
എടാ പെട്ടെന്ന് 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 പെട്ടെന്ന്. എടാ ബാക്കിടാ ബാക്കിടാ തൊഴാ.
രണ്ട് കൈയുണ്ട്,
എടാ മുറിയോ വേണ്ട വെള്ളം. അതെവിടെ വെള്ളച്ചാട്ടമാണ് ഗായ്സ്.
രണ്ട് കൈ അങ്ങോട്ട് പോകും. പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി.
എടാ എടാ മറിയോടാ. എടാ.
നീ ആ മണലെടുത്ത് ഇങ്ങോട്ട് വെച്ചേ, മണലെടുത്ത് ഇങ്ങോട്ട് വെച്ചേ, മണൽ മണൽ.
എടാ വാടാ.
ദേ വാഴക്കള്ളന്മാർ, വാഴക്കള്ളൻ, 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 വാ. Ready 1 2 3 start.
Hello guys, അപ്പൊ നമ്മൾ ഞാൻ
ഉറക്കം
അങ്ങനെ എല്ലാരും കൂടെ കേറി.
ഞങ്ങൾ കയറി വന്നു. കിട്ടിയില്ലേ?
കിട്ടിയില്ല. ഒന്ന് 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 ഒന്ന്
നമ്മളൊന്ന് പോയതല്ലേ, മൂന്ന് പേര് പോയതല്ലാതെ വേറെ ആരും പോയില്ലല്ലോ.
ആ കേറ്.
പയ്യെ ചെല്ല്, പയ്യെ ചെല്ല്.
ബോട്ടെ കേറി.
അല്ല അല്ല, അവൻ്റെ വരുവാ.
സെറ്റല്ലേ? ഇത്രയും പേരെ ഉള്ളല്ലോ.
ചെല്ല്, പയ്യെ ചെല്ല്.
ഒരു കാര്യം പറയാൻ ഇരിക്കാൻ പാടില്ല. ഒരു പങ്കാളി കാണിച്ചു.
എന്നാ ഓള് ഒരു ഒരു ഒരു
അവന്മാരെല്ലാം കളിക്കാൻ വേണ്ടി പോയി.
ആ ചോള ചട്ടി, ചോള ചട്ടി.
അതിലൂടെ ഡിലീറ്റ് ചെയ്ത് മറ്റേ എടുക്കാം, വേറെ സംഭവം എടുക്കാം.
നിങ്ങള് കുമരകത്തും ആലപ്പുഴയിലും മാത്രം, ഞങ്ങളുടെ കോട്ടയത്ത് പാമ്പാടിയിലും ഉണ്ട് വഞ്ചിയും കുട്ടികളും. അതിസാഹസികമായിട്ട് തുഴഞ്ഞു വരുന്നത് ഒരു കുട്ടി. നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്? നിങ്ങൾ കാണുന്നില്ലേ? ഈ മുക്കന്മാരാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. അത്ര എളുപ്പമല്ല തുഴയുന്നത്, നല്ല പാടാണ്, പക്ഷെ കുഴപ്പമില്ല.
കയാക്കാടാ കയാക്ക്.
വലിയ ഓളം അടുപ്പിക്കരുത്. പറയടാ, ഡയലോഗ് പറ.
വീഡിയോ ലാസ്റ്റ്
ഗൈസ്, അതന്നെ
ഗൈസ്. കുമരകത്ത് മാത്രമല്ല വള്ളം ഇറക്കാൻ പറ്റുന്നത്, ഞങ്ങളുടെ കോട്ടയത്തെ മലയോര പ്രദേശത്ത് ഞങ്ങൾ വള്ളം ഇറക്കും. കൃത്രിമമായി നിർമ്മിച്ച ഡാമിലാണ് ഈ വള്ളം.
കിഴക്കന്മാരുടെ മാത്രം വെള്ളം,
അതെ
പടിഞ്ഞാറുകാർക്കേ വെള്ളമുള്ളൂ അല്ലേ?
അതെ.
കടലാണ്.
എന്റെ ഫോണെ ബാലൻസ്.
എടാ, നീ അങ്ങനെ കുത്താടാ, അന്നേരം ഫ്രണ്ട് അവിടെ അടുക്കൂടാ.
നോക്കണ്ടോ?
നീ അവിടെ തള്ളി വിട്ടേടി. നീ എന്തൊട്ട് വിട്ടേ. ആ ആ, നീ എന്നിട്ട് നേരെ തൊഴടാ.
ആണോ?
ഇപ്പറ തൊഴടാ.
ആ, അതറിയാം, അതറിയാം.
ഇരിക്കുവാണോ?
അങ്ങനെ തന്നെ പറഞ്ഞോ. എടാ, യൂട്യൂബ്, എടാ, ബ്ലോഗ് വിടറാ.
വ്ളോഗാ, വ്ളോഗാ, വ്ളോഗാ.
ഏ.
എന്നാ എല്ലാം കൂടെ എടുക്കും, മോശമാണ്.
എടാ,